കഴിഞ്ഞ ദിവസമൊക്കെ തന്നെയും എല്ലാ പ്രേക്ഷകരും ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയമായി മാറിയ വ്യക്തിയാണ് ജാസ്മിൻ. ഇടയ്ക്ക് റോക്കി സിജോ പ്രശ്നം വന്നപ്പോൾ jasmin gabri വിഷയം തണുത്തുപോയോ എന്നതാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. എന്നാൽ ഇന്നലെയും കിടക്കാൻ നേരം അടുത്തടുത്ത കട്ടിലിൽ കിടന്നുകൊണ്ട് ജാസ്മിൻ മൈക്കൂരി സംസാരിച്ചത് bigg boss വീണ്ടും താക്കീത് നൽകിയിരുന്നു. ഇപ്പോൾ ഇതിനെ ചുറ്റിപ്പറ്റി പല വാർത്തകളുമാണ് പുറത്തു വരുന്നത്. എന്നാൽ മുന്ന എന്ന് പറയുന്ന ജാസ്മിനുമായി വിവാഹമുറപ്പിച്ച വ്യക്തിക്ക് മുന്നേ ജാസ്മിൻ്റെ വിവാഹം മറ്റൊരാളുമായി ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. മുൻ കാമുകൻ സിയാദാണ് ഇക്കാര്യം പറയുന്നത്. സിയാദ് 10,000 രൂപയുടെ ഒരു മോതിരം വാങ്ങിക്കൊടുത്തു. അതിനുശേഷം ഈ പറയുന്ന മുന്ന എബ്രഹാം എന്ന വ്യവസായി 35,000 രൂപയുടെ മോതിരം വാങ്ങി. ഇതോടെ ഈ പറയുന്ന കാമുകനെ ഉപേക്ഷിച്ച് ആ വ്യക്തിയുടെ കൂടെ പോവുകയായിരുന്നു ജാസ്മിനെന്നും ഇപ്പോൾ കാണുന്നതാണ് ജാസ്മിനെന്നും ഇതാണ് യഥാർത്ഥ ജാസ്മിൻ്റെ സ്വഭാവമെന്നും ഒരുപാട് കാമുകന്മാരുള്ള വ്യക്തിയാണെന്നും ഒരുപാട് പേരെ ചതിച്ച ആളാണെന്നുമൊക്കെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ തന്നെ പറയുന്നത്. ഇരുവരും തങ്ങളുടെ ഫ്രണ്ട്ഷിപ്പാണ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. എന്നാൽ ഫ്രണ്ട്ഷിപ്പിനപ്പുറം ആ വീടിനുള്ളിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്നും നമുക്കത് കാണാൻ സാധിക്കുന്നു എന്നും നമ്മളെല്ലാവരും കഴിക്കുന്നത് ഭക്ഷണം തന്നെയാണെന്നും അതുകൊണ്ട് നമുക്ക് മനസ്സിലാകുമെന്നും നിരവധി പേരാണ് ഇപ്പോൾ ട്രോളിക്കൊണ്ടുവരുന്നത്. ഇവർ രണ്ടുപേരെയും കപ്പിളായി തന്നെയാണ് എല്ലാവരും കാണുന്നത്. കഴിഞ്ഞ ദിവസം bigg boss ഹൗസിൽ തൻ്റെ ജീവിതകഥ ജാസ്മിൻ വെളിപ്പെടുത്തിയിരുന്നു. തനിക്കുണ്ടായ പ്രണയങ്ങളെക്കുറിച്ചും എൻഗേജ്മെൻറ്റ് വരെ കഴിഞ്ഞ വിവാഹം മുടങ്ങിയതിനെക്കുറിച്ചുമെല്ലാം ജാസ്മിൻ വളരെ വികാരഭരിതമായി സംസാരിച്ചിരുന്നു. ഇരുവരും ഏറെ നാൾ പ്രണയിച്ച ശേഷമാണ് വിവാഹം കഴിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. ആ വിവാഹം മുടങ്ങിയതിന് കുറച്ച് ഹൗസിൽ വെച്ച് വെളിപ്പെടുത്തി ചെറുക്കൻ വീട്ടുകാരുടെ കുഴപ്പമാണെന്ന് ജാസ്മിൻ പറഞ്ഞു. ഇതിനു മുന്നേ തന്നെ മുന്ന എന്ന് പറയുന്ന ജാസ്മിനുമായി വിവാഹമുറപ്പിച്ച വ്യക്തി തങ്ങളുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് പറഞ്ഞെത്തിയിരുന്നു. എന്നാൽ അതിൽ മുന്ന എന്ന് പറയുന്ന വ്യക്തി ജാസ്മിനെ കുറ്റപ്പെടുത്താതെ സംസാരിച്ചപ്പോൾ ജാസ്മിനെ നോക്കൂ, കുറ്റപ്പെടുത്തി മാത്രമാണ് സംസാരിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. മുൻ കാമുകൻ ജാസ്മിൻ പറഞ്ഞതിൽ ചില നുണകളുണ്ടെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ആദ്യ കാമുകൻ. അൽത്താഫ് വ്ലോഗ്സ് എന്ന യൂട്യൂബറാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. മുന്നയുടെ ഗിഫ്റ്റ് കിട്ടിയപ്പോൾ മുതൽ ജാസ്മിൻ തന്നോട് വഴക്കുണ്ടാക്കാൻ തുടങ്ങിയെന്നും പിന്നീട് തങ്ങൾ വേർപിരിയുകയായിരുന്നുവെന്നുമാണ് ജാസ്മിൻ്റെ മുൻ കാമുകൻ സിയാദ് പറയുന്നത്. ഞാൻ മുമ്പ് ജാസ്മിനൊരു മോതിരം കൊടുത്തിരുന്നു. അത് 10,000 രൂപയ്ക്കടുത്ത് വില കൊടുത്ത് വാങ്ങിയതാണ്. അത് വലിയ വിലയുള്ള മോതിരമാണെന്ന് എന്നെക്കൊണ്ടവൾ മുമ്പൊരിക്കൽ പറയിപ്പിച്ച് വാങ്ങിയിരുന്നു. അതുപോലെ താനുമായി ഇപ്പോൾ പ്രശ്നമില്ലെന്ന് പറയണമെന്നും ജാസ്മിൻ ആവശ്യപ്പെട്ടത് പ്രകാരം അവൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഞാൻ പറഞ്ഞതാണ്. എൻ്റെ അപ്പോഴത്തെ അവസ്ഥയ്ക്കനുസരിച്ചാണ് ജാസ്മിന് 10,000 രൂപയുടെ മോതിരം വാങ്ങിക്കൊടുത്തത്. ഞാനും ജാസ്മിനും തമ്മിൽ വഴക്കുണ്ടാക്കാൻ കാരണം ടാങ്കോ ആപ്പ് അവൾ ഉപയോഗിക്കുന്നു എന്നതാണ്. മുന്ന റോയിയുടെ സപ്പോർട്ടറോ മറ്റോ ആയിരുന്നു. അങ്ങനെയാണ് അവൾ മുന്നയും ജാസ്മിനും കമ്പനിയായത്. അവളുടെ പിറന്നാളിന് ഞാനും സുഹൃത്തുക്കളും അവളുടെ വീട്ടിൽ പോയിരുന്നു. ആ പിറന്നാളിന് മുന്നയും ജാസ്മിന് ഗിഫ്റ്റ് വാങ്ങിച്ച് കൊടുത്തിരുന്നു.
അതിനുശേഷം രണ്ടാമത്തെ ദിവസം മുതൽ ഞാനും അവളും വഴക്കായി. അവൻ നല്ലൊരു ഗിഫ്റ്റാണ് അയച്ചു കൊടുത്തത്. അതിനെ തുടർന്നുണ്ടായ സംസാരമാണ് അടിയിൽ കലാശിച്ചത്. ഞാൻ മുന്നയ്ക്ക് ആ സമയത്ത് മെസ്സേജ് അയച്ചിരുന്നു. അവളുടെ ഉമ്മയ്ക്കെല്ലാം ഞങ്ങളുടെ പ്രണയം അറിയാമായിരുന്നു, സിയാദ് പറഞ്ഞു. മുന്നയുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞ ശേഷം അടുത്തിടെ മറ്റൊരാളുമായി ജാസ്മിന്റെ എൻഗേജ്മെന്റ് നടന്നുവെന്നും കഴിഞ്ഞ ദിവസം ജാസ്മിൻ തന്നെ പറഞ്ഞിരുന്നു. ഗബ്രിയുമായുള്ള ബന്ധം വലിയ രീതിയിൽ തന്നെ നെഗറ്റീവാണെന്ന് മനസ്സിലായപ്പോൾ കരഞ്ഞു നിലവിളിച്ചുകൊണ്ട് താൻ കമ്മിറ്റഡാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കരുത് എന്നും മുൻ കാമുകൻ സിയാദ് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.